Eight Anjali R Krishna.
Welcome to our YouTube channel Kuttipattalam vlogs. നമ്മളെ കുറേ നാളുകളായി കേട്ടോ ഒരു ലോങ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിട്ട് ഷോർട്ട് വീഡിയോസ് ആയിട്ട് എത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ഞാൻ കുറച്ച് നാളുകളായിട്ട് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷന്റെ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ എക്സാം ഒക്കെ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയി സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലോട്ട് എത്താൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ഗ്രാജുവേഷന് പോയ ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. രാവിലെ പുലർച്ചെ ഒരു നാലരയോടുകൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞാനും ഏട്ടനും മാത്രമാണ് കേട്ടോ പോകുന്നത്. മക്കളെ രണ്ടുപേരെ നമ്മളൊരു ഏട്ടന്റെ ഫ്രണ്ടിന്റെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മൾ കുറേ നമുക്ക് ബസ്സിനാണ് പോകുന്നത്. ട്രെയിൻ നമുക്ക് ആ ടൈമിൽ ട്രെയിൻ കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം ഒരു ഒമ്പതര ആയപ്പോഴത്തേക്ക് എറണാകുളത്ത് എത്തി. എറണാകുളത്ത് നോർത്ത് പരവൂരുള്ള സണ്ണി കൺവെൻഷൻ സെൻറ്ററിലായിരുന്നു കേട്ടോ പ്രോഗ്രാംസ് ഒക്കെ നടന്നത്. അപ്പം നമ്മൾ ചെന്നപ്പോൾ തന്നെ നമ്മുടെ നമ്മളവിടെ എൻട്രി ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ അവർ നമ്മൾക്ക് ഈ കോട്ടും തൊപ്പിയൊക്കെ തന്നിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കുറച്ച് സമയം ഫോട്ടോ സെക്ഷനൊക്കെ ആയിരുന്നു കേട്ടോ, കോട്ടൊക്കെ ഇട്ട്. നമ്മുടെ ബാച്ചിന്റെ മാത്രമല്ല കേട്ടോ, അതുപോലെ തന്നെ ഒരു മൂന്ന് ബാച്ചിന്റെ കോൺവെക്കേഷൻ അവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കയറി ചെല്ലുന്ന ഒരു ഹാള് ഇവിടെയായിട്ടാണ് കേട്ടോ. ഇവിടെ നമ്മുടെ എൻട്രി കാര്യങ്ങളൊക്കെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടുന്ന് ഒരു കോഫി സ്നാക്സൊക്കെ തന്നിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ മുകളിലോട്ട് പോയത്. മുകളിൽ ഹാളിൽ വെച്ചിട്ടാണ് കോൺവെക്കേഷൻ സെറിമണി നടക്കുന്നത്. നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നായിരുന്നു ഫോട്ടോ സെക്ഷനൊക്കെ. നമ്മൾ ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാവരും, ഇതാ ഞാൻ നിൽക്കുന്നുണ്ട് അവിടെ കേട്ടോ. ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാവരും കൂടി നമ്മൾ അവിടെ നിന്നാണ് ഫോട്ടോ ഒക്കെ എടുത്തത്. കുറച്ച് നേരം ഒരു ഫോട്ടോ സെക്ഷനും റീൽസും ഒക്കെ അവിടെ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ മുകളിലോട്ട് പോയത് കേട്ടോ. ഈ ഫ്രണ്ട്സിനൊന്നും നമുക്ക് പരിചയമില്ല. പരിചയമില്ല മീൻസ് നമ്മൾ ക്ലാസ്സിൽ വെച്ച് പേരുകൾ കേൾക്കുന്നു കാണുന്നു എന്നല്ലാതെ നമ്മൾ ആരെയും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ടീച്ചർമാരെയാണല്ലോ, ടീച്ചർമാരൊക്കെ കട്ട ഫാനായിരുന്നു നമ്മൾ. അതുപോലെയാണ് അവർ ക്ലാസ് എടുക്കുന്നത്. സ്മാർട്ട് സി എഡ്യൂക്കേഷൻ ആണ് കേട്ടോ. അപ്പോൾ ടീച്ചർമാരെയൊക്കെയാണ് നമ്മൾ നേരിട്ട് കാണുന്നത് അവിടെ നിന്നാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ മുകളിലോട്ട് പോയി ഈ ഒരു ഹാളിൽ വെച്ചിട്ടാണ് നമ്മുടെ കോൺവെക്കേഷൻ സെറിമണി നടക്കുന്നത്. Welcome സ്പീച്ചിനൊക്കെ ശേഷം ടീച്ചർമാരുടെ അടിപൊളി നൃത്തങ്ങളാണ് കേട്ടോ അരങ്ങേറിയത്. മൂന്ന് ഗ്രൂപ്പായിട്ടായിരുന്നു കേട്ടോ, ടീച്ചേഴ്സിന്റെയും അല്ല നോൺ സ്റ്റാഫിന്റെയും കൂടെ ആയിരുന്നു കേട്ടോ ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ്. അവരുടെ എല്ലാം കൂടെ ഡാൻസിനൊക്കെ ശേഷം പിന്നെ നമ്മുടെ വേൽമുരുക എന്നുള്ള മറ്റേ സോങ്ങില്ലേ, അതിട്ടാണ്ട് എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് കേട്ടോ അവിടെ. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഏട്ടനാണ് എടുത്തത്. അതിന്റെ മുന്നിലെങ്ങാണ്ടുണ്ട് കേട്ടോ ഞാനും. നമ്മൾ ഡാൻസ് കളിച്ചപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്ത് വന്ന ബുദ്ധിമുട്ടുകളും ടയർഡ്നെസ്സൊക്കെ മാറി കേട്ടോ. എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് നല്ലൊരു വൈബായിരുന്നു കേട്ടോ. നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയത്.
Eighty-eight Anjali R Krishna. One eighty-eight Anjali R Krishna.
നമ്മുടെ കൈകളിലോട്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തെന്നല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ശരിക്കും എനിക്ക് കോൺവെക്കേഷന് പോകാൻ പറ്റുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. മക്കളെ കിട്ടിയിട്ട് ഇത്ര ദൂരം പോകണമല്ലോ. അപ്പോൾ ലാസ്റ്റാണ് നമ്മളത് കൺഫേം ആയത്, പോകുന്നുണ്ട്, സർട്ടിഫിക്കറ്റ് പോയി തന്നെ വാങ്ങിക്കും എന്നുള്ളൊരു കാര്യം കേട്ടോ. ശരിക്കും ഒരു പ്രതീക്ഷിക്കാത്ത ഒരു ഇതായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യുമെന്നോ സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നു. ഇവിടെ അടിപൊളി ഒരു ലഞ്ച് നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതിന് ശേഷമുള്ള വീഡിയോസ് ഒന്നും ലഞ്ച് കഴിക്കുന്നതൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. എടുക്കാഞ്ഞതെന്ന് വെച്ചാൽ അപ്പോഴത്തേക്ക് ഒരു രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു. വേഗം ലഞ്ച് കഴിച്ച് ഞങ്ങൾ ഇറങ്ങുമായിരുന്നു കേട്ടോ. ആ സമയത്ത് ഇറങ്ങിയാലേ നമുക്കൊരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് അങ്ങ് വീട്ടിലെത്താൻ പറ്റുള്ളൂ. മക്കളെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാക്കി ആക്കിയേക്കുവാന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് തന്നെയല്ല, രണ്ട് മണിയോളമായി, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ വേഗം പോയി ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരുടെയാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പോയി ഫുഡ് കഴിച്ചാണ് നമ്മൾ അവിടെ നിന്ന് ബസ് കയറുമായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ഇന്ന് വന്ന ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം thank you smart Sree. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.